കേൾക്കുമ്പോൾ ഇത്തിരി പ്രയാസം തോന്നുമെന്ന മുന്നറിയിപ്പോടു കൂടിയാണ് എനിക്ക് ഗ്ലോക്കോമയാണെന്ന് ഡോക്ടർ പറഞ്ഞത്. ഗ്ലൂക്കോസുമിട്ട് ഒരാഴ്ച കിടന്നാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ എന്നായിരുന്നു ആദ്യം കരുതിയത്. പക്ഷേ ഡോക്ടർ വിശദീകരിച്ചപ്പോഴാണ് ഗ്ലോക്കോമയൊരു ഗുരുതര നേത്രരോഗമാണെന്നും അസഹനീയമായ വേദനയോടെ എൻ്റെ കാഴ്ച ഒരു നാൾ പൂർണ്ണമായി പോകുമെന്നതും അറിയുന്നത്. സകല സ്കാനിംഗ് റിപ്പോർട്ടുകളും ചില മരുന്നുകളും വാങ്ങി ഞാൻ ആശുപത്രി വിട്ടു. ചില മങ്ങലുകൾ ഉണ്ടായിട്ടും തിരിച്ചറിഞ്ഞില്ല. രോഗം മൂർച്ഛിച്ചിരിക്കുന്നു. ഏറിയാൽ ഒരു വർഷം. അതിനുള്ളിൽ എൻ്റെ കണ്ണുകളിൽ കർട്ടൻ വീഴും. ക്ഷണിക്കപ്പെടാത്തയൊരു അതിഥിയെപ്പോലെ പകലിലും രാത്രിയാകുന്ന അനുഭവം സമ്മാനിക്കാനായി ജീവിതത്തിലേക്കൊരു അവസ്ഥ വന്നിരിക്കുന്നു. എനിക്ക് ഭയമൊന്നും തോന്നിയില്ല. ഇടയ്ക്ക് കണ്ണുകൾ ചുവന്ന് തുടുത്തൊരു ചാവുകടലായി മാറും. അപ്പോഴുള്ള വേദനയാണ് അസഹനീയം. സ്കൂട്ടർ മുറ്റത്ത് വെക്കുമ്പോൾ ഇതുടൻ വിൽക്കണമെന്ന് എനിക്ക് തോന്നി. കെട്ടിയോൾ ദിനവും വെള്ളവും വളവും കൊടുത്തു വളർത്തുന്ന ചെടിച്ചട്ടികളിൽ ചിലതൊക്കെ പൂവിട്ടിട്ടുണ്ട്. വീടിനോട് ചേർന്ന അയൽക്കാരൻ്റെ കൊന്ന പൂത്തുലഞ്ഞ് മതിലിൽ ചാരി ഇപ്പുറമൊരു കുട പോലെ നിൽക്കുന്നു. ആ തണലിൽ പൊന്നുമോളുടെ തുണിപ്പാവ മണ്ണ് തിന്നുകൊണ്ട് മലർന്നു കിടക്കുന്നു. എന്തോ ഇന്നെല്ലാം വ്യക്തം. കതക് തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് പുറത്തായിരുന്നു ഇതിലും വൃത്തിയെന്ന് തോന്നിയത്. വീടിനൊരു വിയർത്തുമുഷിഞ്ഞ തെരുവ് തെണ്ടിയുടെ നാറ്റം. മാസത്തിൽ ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും എന്നോട് പിണങ്ങി തൻ്റെ വീട്ടിൽ ചെന്ന് താമസിക്കണമെന്നത് കെട്ടിയോൾക്ക് നിർബന്ധമാണ്. കുഞ്ഞിനെ ഓർത്താണ് പിരിയാത്തതെന്ന് പലവട്ടം അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. തെറ്റു പറയാൻ പറ്റില്ല. സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന അവളുടെ എത്രയോ ആഗ്രഹങ്ങളെ ഞാൻ നിസാരമായി മറന്നു കളഞ്ഞിട്ടുണ്ട്. ഊഹം ശരിയാണെങ്കിൽ ഇന്നോ നാളെയോ അവൾ ഇങ്ങെത്തുമായിരിക്കും. പറ്റാവുന്ന പോലെയൊക്കെ വീട് വൃത്തിയാക്കിയ ശേഷം ഞാൻ കുളിച്ചു. ഫോണിനോട് രണ്ട് ചപ്പാത്തിയും കോഴി പൊരിച്ചതും വേണമെന്ന് പറഞ്ഞപ്പോൾ അതുമായി മഞ്ഞയുടുപ്പിട്ട ഒരു പയ്യൻ അല്പനേരത്തിനുള്ളിൽ തന്നെ കതകിൽ മുട്ടി. ഭക്ഷണം കഴിച്ച് പതിവിലും നേരത്തെ ഞാൻ കിടക്കുകയും ചെയ്തു. കണ്ണുകൾ അടച്ചും തുറന്നും അവളെയും കുഞ്ഞിനെയും ഓർക്കുകയാണ്. മാനം ഇടിഞ്ഞു വീണാലും നിങ്ങൾക്ക് തമാശയാണെന്ന് ഇടയ്ക്കൊക്കെ അവൾ എന്നോട് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ മോണ വിടർത്തിച്ചിരിക്കും. അവളെയും കുഞ്ഞിനെയും ഞാൻ പരിഗണിക്കുന്നില്ല എന്നതാണ് അവളുടെ പ്രധാന പ്രശ്നം. ശരിയായിരിക്കാം. നാളിൽ മുക്കാലും ഞാൻ എൻ്റെ ലോകത്ത് തന്നെയായിരുന്നു. അങ്ങനെ കാഴ്ചകൾ അടഞ്ഞും തുറന്നും എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉണർന്നത് തന്നെ നീട്ടി അമർത്തിയുള്ള കാളിംഗ് ബെല്ലും കതകിലെ തട്ടലും മുട്ടലുമൊക്കെ കേട്ടുകൊണ്ടാണ്. എഴുന്നേറ്റ് കതക് തുറക്കുമ്പോൾ അറിയാമായിരുന്നു പുറത്ത് കെട്ടിയോളാണെന്നത്.
കണ്ടപ്പോൾ തന്നെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്ന് തൻ്റെ പെട്ടിയുമായി അവൾ അകത്തേക്ക് പോയി. വീട് ഇത്രയും വെടിപ്പോടെ സൂക്ഷിച്ചതിന് കനത്ത ഭാഷയിൽ അവൾ എന്നെ അനുമോദിച്ചിരുന്നു. കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അകത്തേക്ക് പോയി. മുറിയിലെ കളിപ്പാട്ടക്കൂട്ടത്തിൽ കുഞ്ഞുമായിരുന്നു. കുറച്ച് നാളുകൾ കാണാതിരുന്ന കളിപ്പാട്ടങ്ങളെയെല്ലാം പുതുതായി കാണുന്ന തെളിച്ചത്തോടെ മൂന്ന് വയസ്സുള്ള അവൻ നോക്കുകയാണ്. അത് കണ്ടപ്പോൾ മറയാൻ പോകുന്ന എൻ്റെ കാഴ്ചയെ ഓർത്ത് എനിക്ക് ദുഃഖം തോന്നി. ഏറെ വൈകാതെ കുഞ്ഞിന് പാലും എനിക്കൊരു കപ്പ് കാപ്പിയുമായി കെട്ടിയോൾ വന്നു. കുടിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ബ്രഷും തോർത്തുമെടുത്ത് കുളിമുറിയിലേക്ക് കയറി. പല്ലുതേപ്പും മറ്റു കാര്യപരിപാടികളുമൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ അവൾ എൻ്റെ സ്കാനിംഗ് റിപ്പോർട്ട് തിരിച്ചും മറിച്ചും നോക്കുകയായിരുന്നു. നിങ്ങളുടെ കണ്ണടിച്ചു പോവുമോ? എന്നെ കണ്ടപ്പോൾ തന്നെ അവൾ ചോദിച്ചു. പത്തിൽ തോറ്റ പെണ്ണിന് കാര്യമായിട്ട് യാതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. കഷ്ടിച്ച് അതിൽ നിന്നും കണ്ണെന്ന മൂന്ന് ഇംഗ്ലീഷ് അക്ഷരങ്ങളെ ചേർത്ത് വായിച്ചിട്ടുണ്ടാകും. പറ, റിപ്പോർട്ട് എന്നാണ് വന്നേ? ഡോക്ടർ എന്താ പറഞ്ഞേ? ഒരു കള്ളിമുണ്ട് ചുറ്റിയുടുത്തുകൊണ്ട് എനിക്ക് ഗ്ലോക്കോമയാണെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഗ്ലോക്കാമയോ? കനത്തിൽ അതേ എന്ന് ശബ്ദിച്ചപ്പോൾ അവൾ ചിണുങ്ങി. വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കയാണെന്നും പറഞ്ഞാണ് കുഞ്ഞിനെയും എടുത്ത് അവൾ മുറി വിട്ടു പോയത്. ഞാൻ എന്തു പറയാനാണ്? കണ്ണുകൾ അടച്ചപ്പോൾ തെളിഞ്ഞ കറുപ്പിൽ ഞാൻ തല താഴ്ത്തി. ഉച്ചക്ക് കെട്ടിയോൾ വിളമ്പി വെച്ച ഊണിൻ്റെ മുന്നിലിരിക്കുമ്പോൾ നാളെ ഇരുട്ടിലിരുന്ന് ആഹാരം കഴിക്കുന്ന എന്നെ ഞാൻ സങ്കൽപ്പിക്കുകയായിരുന്നു. കൂടുതൽ കഴിക്കാൻ പറ്റാതെ എഴുന്നേറ്റപ്പോൾ അവൾ എന്നെ വെറുതെ ഒന്ന് നോക്കി. കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷമാണ് അവൾ എൻ്റെ അടുത്തേക്ക് വന്നത്. ഡോക്ടർ എന്താണ് പറഞ്ഞതെന്ന് വളരെ പതിയെ അവൾ വീണ്ടും ചോദിച്ചു. ഞാൻ വീണ്ടും എനിക്ക് ഗ്ലോക്കോമയാണെന്ന് അവളോട് പറഞ്ഞു. ആ നേരം അവളുടെ പല്ലുകൾ രണ്ടും എന്നോടുള്ള രോഷത്തിൽ പരസ്പരം കടിച്ചമരുന്നത് ഞാൻ കേട്ടിരുന്നു. കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്ക് കാഴ്ചയുടെ സിഗ്നലുകൾ എത്തിക്കുന്നത് ഒപ്റ്റിക് നാഡികളാണ്. അവയിൽ പ്രത്യേക തരത്തിൽ കേടുപാടുണ്ടാക്കുന്ന അസുഖമാണ് ഗ്ലോക്കോമ. രണ്ട് ശ്വാസങ്ങളിലായി അങ്ങനെ പറഞ്ഞതിന് ശേഷം മനസ്സിലായോ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. പെണ്ണ് യാതൊന്നും ഉരിയാടാതെ എന്നെ മിഴിച്ചു നോക്കുകയാണ്. നീ പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ കണ്ണുകൾ അടിച്ചു പോകും. വീണ്ടും മനസ്സിലായോ എന്ന് ചോദിക്കും മുമ്പേ അവൾ എഴുന്നേറ്റ് പോയി. വൈകുന്നേരം കാപ്പി തരുമ്പോഴോ രാത്രിയിൽ അത്താഴം വിളമ്പുമ്പോഴോ അവൾ എന്നെ കണ്ടതായി ഭാവിച്ചതേയില്ല. പറഞ്ഞു കളിയാക്കിയതിൻ്റെ പിണക്കം പോലെ അവൾ മനഃപൂർവ്വം എന്നോട് മുഖം തിരിച്ചു. കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം അവൾ വരുമെന്നും എന്നെ ആശ്വസിപ്പിക്കുമെന്നും ഓർത്തോർത്താണ് എപ്പോഴോ ഞാൻ ഉറങ്ങിയത്. ഉറക്കത്തിൻ്റെ ഏതോ ഒരു കറുത്ത യാമത്തിൽ നിന്നൊരു പാമ്പ് ഇഴഞ്ഞെൻ്റെ ദേഹത്ത് ചേർന്നതുപോലെ തോന്നിയപ്പോഴാണ് ഞാൻ ഉണർന്നത്.
ശരിക്കും സത്യമാണോ? എന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് കെട്ടിയോൾ അത് ചോദിച്ചത്. കണ്ണുകൾ പൂർണ്ണമായി തുറന്ന് അവൾക്ക് അഭിമുഖമായി ഞാൻ തിരിഞ്ഞു കിടന്നു. അത്രയും ഇരുട്ടായതുകൊണ്ടാണോ മറിച്ചെൻ്റെ കാഴ്ച പോയതാണോ എന്നറിയില്ല, അവളുടെ മുഖം വ്യക്തമായി കാണാൻ എനിക്ക് സാധിച്ചില്ല. എന്നിരുന്നാലും എൻ്റെ ജീവനിലേക്കെന്ന പോലെ ഞാൻ അവളെ പുണർന്നു. പെണ്ണിൻ്റെ ചുണ്ടുകൾ എൻ്റെ കാതിൽ തടയുകയും എന്നെ ഇക്കിളിപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ കാഴ്ച പോകുമ്പോൾ നിൻ്റെ കൈകളെ എനിക്ക് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞ് ആ നേരം അവൾ എൻ്റെ കണ്ണുകളിൽ ചുംബിക്കുകയായിരുന്നു. ഞാൻ നിരാശയോടെ തിരിഞ്ഞു കിടന്നു. മാസം രണ്ട് കഴിഞ്ഞിട്ടും എന്നോട് പിണങ്ങി കുഞ്ഞിനെയും കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് കെട്ടിയോൾ പോയില്ല. അവളെയും അവളുടെ ചുംബനങ്ങളെയും എനിക്ക് കൂടുതൽ മനസ്സിലാകുന്നത് അപ്പോഴാണ്. പരസ്പരം സ്നേഹമാണെന്ന് പറഞ്ഞാലും അവളിൽ നിന്ന് ഞാൻ എത്രയോ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എനിക്കത് മനസ്സിലാകാൻ കാഴ്ച പോകാൻ തുനിയുന്ന ഒരു അവസ്ഥ വരേണ്ടി വന്നു. എപ്പോഴും കൂടെയുള്ള പ്രിയങ്ങളൊരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെയൊക്കെ മൂല്യം നമുക്കറിയാൻ സാധിക്കുന്നത്. മുള്ളുപോലെ ഉള്ളിൽ കൊള്ളുന്ന നോവിനെ പരിചയപ്പെടുന്നതും ആ നേരങ്ങളിലായിരിക്കും. അതിപ്പോൾ കണ്ണായാലും പെണ്ണായാലും നാം ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണായാലും. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക. Thank you all. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം.